Kerala ത്തിലെ പാമ്പുകളെ പിടിക്കുന്ന ഒരു ഓൺലൈൻ ആപ്പിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വർഷം തോറും 120 മുതൽ 150 വരെ പേർ പാമ്പ് കടിച്ചു മരിച്ചിരുന്ന Kerala ത്തിൽ കഴിഞ്ഞ 4 വർഷമായി മരണനിരക്ക് 40-ൽ താഴെയാണ്. പാമ്പുകടി ഏൽക്കാനുള്ള സാഹചര്യം കുറഞ്ഞതും കടിയേറ്റവർക്ക് കൃത്യമായ ചികിത്സ നൽകാനായതുമാണ് കാരണം. ഇതിന് വഴിയൊരുക്കിയതിൽ സർപ്പ സ്നേക്സ്പീഡിയ മൊബൈൽ ആപ്പുകളുടെയും Snakes of Kerala ID Quest WhatsApp ഗ്രൂപ്പിന്റെയും പങ്ക് വലുതാണ്. 4 വർഷം മുൻപാണ് Kerala വനം വകുപ്പ് ആരംഭിച്ച സർപ്പ മൊബൈൽ ആപ്പ് പുറത്തിറക്കുന്നത്. എങ്ങനെയാണ് ഒരു മൊബൈൽ ആപ്പിന് പാമ്പിനെ പിടിക്കാൻ കഴിയുക എന്നല്ലേ? പാമ്പുകളെ പിടികൂടി അവയുടെ ആവാസ വ്യവസ്ഥയിൽ കൊണ്ടുപോയിടുന്നതിന് പരിശീലനം നൽകി ഒട്ടേറെ വളണ്ടിയർമാരെ ഈ പദ്ധതിക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. പേടിപ്പെടുത്തുന്ന രീതിയിൽ പാമ്പിനെ എവിടെയെങ്കിലും കണ്ടാൽ ഈ ആപ്പ് വഴി ബന്ധപ്പെട്ടാൽ റെസ്ക്യൂ സംഘം അവിടെ എത്തി പിടികൂടും. 4 വർഷത്തിനിടയിൽ ഇപ്രകാരം 35,874 പേർ ആപ്പിലുള്ളവരുമായി ബന്ധപ്പെടുകയും പല ഇനത്തിൽപ്പെട്ട 34,559 പാമ്പുകളെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. വീട്ടമ്മമാരും ഓട്ടോ തൊഴിലാളികളും അഭിഭാഷകരും കൂലിത്തൊഴിലാളികളും ബിസിനസ്സുകാരും സർക്കാർ ഉദ്യോഗസ്ഥരും ഡോക്ടർമാരുമെല്ലാം ഉൾപ്പെടുന്ന സർപ്പ ആപ്പിൽ പാമ്പുകളെ പിടികൂടാൻ പരിശീലനം ലഭിച്ച 740 പേരാണ് നിലവിലുള്ളത്. പാമ്പുകളുമായുള്ള ഏറ്റുമുട്ടൽ കുറക്കാൻ രൂപവൽകൃതമായ സർപ്പ ആപ്പിൽ ഇനി എല്ലാ വന്യജീവികൾക്കും പങ്കാളിത്തമുണ്ട്. കാട്ടാന, കടുവ, കാട്ടുപന്നി, കരടി, കാട്ടുപോത്ത്, മുള്ളൻപന്നി എന്നിവയുടെ സാന്നിധ്യം എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്താൽ അവിടേക്ക് റെസ്ക്യൂ സംഘം എത്തും.